സ്ത്രീകൾക്കും വീട്ടുകാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു മെഷീൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അത് എന്താ മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറവ് കീറുന്ന മെഷീൻ. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്ന് പോയി എത്തി നോക്കാം. ചേട്ടൻ്റെ പേര്?
സൂരജ്.
സൂരജ്. ഇത് നമുക്ക് വിറവ് കീറുന്നില്ലേ? ഇത് ആണ്.
ആണ്.
ഇത് ഒരു മണിക്കൂറിന് എങ്ങനെ ഇതിൻ്റെ റേറ്റൊക്കെ?
അറുന്നൂറ്റമ്പത് ഒരു മണിക്കൂറിന് ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പം.
ഒരു മണിക്കൂറിന് അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത് രൂപ.
എത്ര വലിയ തടിയും കീറുമോ?
ആ, എത്ര ഇതിനകത്ത് കയറുന്ന എത്ര വലിയ തടിയും കയറും. ആ ആ കയറാൻ പറ്റും.
അതെ, അത് നിഷ്പ്രയാസം നമുക്ക് കീറാൻ പറ്റുമോ? ഇത് എത്ര ചെറുതായിട്ട് വീട്ടുകാർ പറയുന്നതിൻ്റെ കൂട്ടാണോ നിങ്ങൾ കീറുന്നത്?
ആ ചെയ്യാൻ പറ്റും. ആ, വീട്ടുകാർ പറയുന്നതനുസരിച്ചാണ്.
ആ,
ചെറുതാക്കണമെങ്കിൽ ചെറുതാകും, വലുതാക്കണമെങ്കിൽ കാറ്ററിംഗുകാർക്കൊക്കെ വലുതായിട്ട്
ഈ വലിയ പീസായിട്ട് പോകും, അല്ലാത്തതല്ല.
ചെറുതാകും.
ഇത് നിങ്ങളിത് എവിടുന്നാണ് ഇത് വരുന്നത്?
ഇത് ഞങ്ങൾ മലപ്പുറത്തു നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഇപ്പം തമിഴ് ആ വാങ്ങിച്ചത് തമിഴ്നാട്ടിലൊക്കെ ഉണ്ട് ഇപ്പോൾ.
മെഷീൻ വാങ്ങിച്ചത് ആ ഹാ ഹാ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്, ഇപ്പം കേരളത്തിലും ആയി.
ഇപ്പം ഒരുപാട് അടുത്തൊക്കെ ഉണ്ട്.
ഇതിപ്പം നമ്മുടെ ഓഫീസ് എവിടാ?
ഇത് ഇപ്പോൾ അമ്പലത്തുങ്കാല.
അമ്പലത്തുങ്കാലയാണ് ചെയ്യുന്നത്.
ആ
അമ്പലത്തുങ്കാലേന്നാണ് ഈ മെഷീൻ വരുന്നത്. എന്നാൽ വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ക്വാണ്ടിറ്റി എങ്കിലും വേണമെന്നുണ്ടോ?
ആ ആ കൂടുതൽ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ, ചെറുതായിട്ടായാലും അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരു വീട്ടുകാർക്ക് കുറച്ച് വിറവ് ഇതേപോലെ തടി കിടക്കുന്നു.
അപ്പോൾ ആ
ഈ തടി കീറണമെങ്കിൽ നിങ്ങൾ അതിന് അളവ് വല്ലതും നിങ്ങൾ പറയൂ?
അളവൊന്നുമില്ല.
ഒരു മിനിമം ഇത്ര മണിക്കൂർ ചെയ്യണമെന്ന്
നീളം നമുക്ക് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും അടുത്ത് കിട്ടിയ അടുത്ത് അടുത്ത് രണ്ട് മൂന്ന് അടുത്ത് കിട്ടണം, എങ്കിലേ നമുക്ക് മുതലാകത്തുള്ളൂ. ഒരുപാട് ദൂരമൊക്കെ ആണെങ്കിൽ ആ ആ ആ
ഞാൻ ചോദിക്കുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ കുറച്ച് വിറവ് കീറാനുണ്ട്. അന്ന് ഞാൻ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ആ വിളിച്ച ഉടനെ വരും, അതോ നിങ്ങൾ അതിൻ്റെ ഓർഡർ അനുസരിച്ചാണ് വരുന്നത്?
ഓർഡർ എന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് അനുസരിച്ചാണ് വരുന്നത്. എങ്കിലും അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഈ രണ്ട് മണിക്കൂറൊക്കെ വന്നാൽ മുതലാകത്തുള്ളൂ.
വണ്ടി ഓടി വരുന്നതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും അല്ലയോ?
ആ ദൂരമൊക്കെ ആ കാര്യങ്ങളും ആ എന്നാൽ വരുന്നത്.
അതിലൊരു ഉദ്ദേശം, ഞാനിപ്പം നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തുമായിരിക്കും മറുപടി പറയുക? എന്തുമായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത് ആദ്യം?
എന്തോ ഉണ്ടെന്ന് ചോദിക്കും വിറവ്.
ആ
അന്നേരം കൂടുതലുണ്ടോയെന്ന് ചോദിക്കും.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത എവിടെയെങ്കിലും വരുന്ന സമയത്ത് അവിടെ ഞങ്ങൾ നമ്പർ നോട്ട് ചെയ്തിട്ടേക്കും, എന്നിട്ട് വിളിക്കും.
ആ ഹാ ഹാ ആ സമയം വരെ വെയിറ്റ് ചെയ്യും.
ആ അടുത്ത് അടുപ്പിച്ചുണ്ടെങ്കിൽ നമുക്ക് അന്ന് തന്നെ അല്ലെങ്കിൽ അടുപ്പിച്ച് തന്നെ വരാൻ പറ്റും.
ആ അല്ലെങ്കിൽ ഈ വീട്ടുകാർ രണ്ട് മൂന്ന് വീട്ടുകാർ ആഹാ
നിങ്ങൾ വിളിക്കുന്ന സമയത്തോട് അടുപ്പിച്ച് വരാൻ പറ്റും.
നിങ്ങൾ പണി എപ്പോഴും ഫാസ്റ്റ് ആയിരിക്കും. ഈ നമ്മൾ ജെ സി ബി മണ്ണെടുക്കുന്നതിൻ്റെ തൊട്ട് തന്നെ മണിക്കൂർ വെച്ച് എൻജിൻ ഷാർട്ടായി കഴിഞ്ഞാൽ എഴുതി വെക്കും.
ആ ആ അതന്നെ. ആ മണിക്കൂർ ആ ആ സമയം എഴുതി
ഓഫാക്കുമ്പം അത് കാൽക്കുലേഷൻ ചെയ്താൽ നമ്മൾ മണിക്കൂറിന് മുന്നൂറ്റി എത്ര?
ആ സമയം എഴുതും. ആ ആ അങ്ങനെ ചെയ്യുന്നത്. അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത് രൂപ. അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ എന്ത് തടി കീറും?
ഒരു മണിക്കൂർ കൊണ്ട് അണ്ണ എത്ര ടെന്നാണ് കയറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം? ഒരു മണിക്കൂർ ഒരു ടണ്ണ് കയറാം. ഒരു ടണ്ണ് പുറത്ത് കയറാം.
ഒരു ടണ്ണി പുറത്ത് ഒരു മണിക്കൂർ കൊണ്ട് കീറും അല്ലേ?
ആ ആ ചെറു ആ
അത് ഈ പച്ചത്തടി ആയാലും ഉണക്കത്തടി ആയാലും. അതിന് ഈ തടിക്ക് ഇന്ന തടിയെന്നൊക്കെ ഉണ്ടോ? അങ്ങനൊന്നും ഇല്ലല്ലോ.
ആഞ്ഞിലി പിന്നെ തെങ്ങും ആകുമ്പോൾ പച്ചത്തെങ്ങാണെങ്കിൽ ഇച്ചിരി താമസം വരും. ബാക്കിയുള്ള തടിയൊക്കെ പെട്ടെന്ന് പച്ചതെങ്ങ് താമസം വരും, എങ്കിലും ചെയ്യും.
ആഞ്ഞിലിയും പച്ചത്തെങ്ങും ആണെങ്കിൽ ഇച്ചിരി താമസം വരും, പക്ഷെ നമ്മൾ കീറും, എല്ലാം കീറും.
ആ എല്ലാം ചെയ്യും, ഇച്ചിരി താമസമുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ. സൂരജാണല്ലേ
സൂര്യരാജ് എന്ന മുതലാളിയുടെ പേര്.
മോലായുടെ പേര്. അന്നേരം ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ, ഈ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സമയം അറിയിക്കും ഇല്ലയോ?
ആ
ആ സമയത്ത് അല്ലെങ്കിൽ നമുക്ക് തോനെ ബൾക്കായിട്ട് സാധനം ഉണ്ടെങ്കിൽ അന്ന് തന്നെ വരും വരും അന്നേരം ബുക്കിംഗ് അനുസരിച്ച് നിങ്ങൾ വന്ന് ചെയ്ത് കൊടുക്കും, ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്ത് കൊടുത്ത് ഉള്ള പൈസ വാങ്ങിച്ചോണ്ട് പോകും.
ആ സാധനം ഉണ്ടെങ്കിൽ അന്ന് തന്നെ വരും. ആ ചെയ്തു. ആ ആ
ക്രെഡിറ്റ് ഉണ്ടോ? കടമുണ്ടോ?
കട നമ്മൾ പിന്നെ സ്ഥിരം ചെയ്യുന്നവർക്ക് കാറ്ററിംഗുകാർക്കൊക്കെ ആണെങ്കിൽ വിശ്വാസമുള്ളിടത്തൊക്കെ ചെയ്യും, അത്ര.
ഹോട്ടലുകാർക്കും കാറ്ററിംഗുകാർക്കൊക്കെ ഉണ്ടല്ലേ? അതെ. ഇങ്ങനെ സെപ്പറേറ്റായിട്ട് വരുമ്പോൾ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ആ അവർ മാസം തോറും രണ്ടും മൂന്നും ഒക്കെ പ്രാവശ്യം വിളിക്കും.
ആഹാ.
ഒരു ദിവസം ഫുൾ വർക്കും കാണും.
ഇപ്പം മുതലാളിയുടെ പേരായി സൂരജ്.
സൂര്യരാജ്.
ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ എൻ്റെ പേര് സൂരജ്, അത് സൂര്യരാജ്.
എത്ര നേരം നമ്മൾ സംസാരിച്ചല്ലോ. സൂരജ്. നിങ്ങൾ എങ്ങനെ?
ചേട്ടനും അനിയനും.
അത് പറ. അന്നേരം മുതലാളി തന്നെ അല്ലയോ?
അല്ല,
എന്നിട്ടാ അനങ്ങാതെ എന്ന് പറയുന്നത് ഞാനല്ല മുതലാളിയെന്ന്.
ഞാനല്ല, ചേട്ടൻ്റെ അല്ലേ വണ്ടി.
ആ ഇത് നിങ്ങൾക്ക് ഒരു വണ്ടിയേ ഉള്ളോ?
നമ്മൾ ഞാൻ എനിക്ക് രണ്ട് വണ്ടിയുണ്ട്.
വേറെ ഓട്ടം പോകുന്നുണ്ട്, അവിടെ ചേട്ടൻ പോയേക്കുക.
ആ വേറെ പോകുന്നുണ്ട്. അല്ല, ചേട്ടനല്ല, വേറെ ആൾക്കാരാ.
അത് ശരി, രണ്ട് വണ്ടിയുണ്ട്, യഥേഷ്ടം ഓടുന്നുണ്ട്.
ആ രണ്ട് വണ്ടി. ആ
അതിന് നല്ല വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
ആ ആദ്യം എടുത്തത് ഈ ഏരിയ ആദ്യം എടുത്തത് ചേട്ടനായിരുന്നു. പിന്നെ അതിനുശേഷം ഒരുപാട് ഇപ്പോൾ വണ്ടി എല്ലായിടത്തും ആയി.
ആ ഹാ ഹാ.
ഞങ്ങളെ ദൂരെയൊക്കെ പോയി ഒരുപാട് വർക്കുകൾ നമ്മൾ വരുന്നവരെ കാത്തിരിക്കുമായിരുന്നു.
ആയി ആയി ആയി. ആ ഹാ ഹാ.
ഇപ്പം അങ്ങനെയില്ല, ഇപ്പം ഒരുപാട് വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട്.
നമ്മൾ വിളിക്കുമ്പോൾ ചെന്നില്ലെങ്കിൽ അടുത്ത വണ്ടി വിളിക്കും.
ഈ ആദ്യം മുതൽ നമുക്ക് ഈ അറുന്നൂറ്റമ്പത് റേറ്റ് തന്നെയാണോ?
ആദ്യം എഴുന്നൂറായിരുന്നു, പിന്നെ ഇച്ചിരി ഒന്ന് താത്ത വെച്ചേക്കുവാ.
ഈ കോമ്പറ്റീഷൻ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എഴുന്നൂറാണ് നമ്മുടെ അടുത്ത് വേറെ വണ്ടിയുള്ളവർ ചെയ്യുന്നത് എഴുന്നൂറ് രൂപയ്ക്കാണ്.
ആ ഹാ ഹാ. ഇത് ഡീസലല്ലേ? ഇത് ഡീസൽ എഞ്ചിനാ.
ആ ഡീ അത് ഡീസൽ. ആ ആ വണ്ടി പെട്രോളാ.
വണ്ടിയും ഡീസലാ, ഇത് വണ്ടി പെട്രോളാ, ഈ ഡീസലാ.
ആ ആ
ഈ മെഷീൻ ഇതിനകത്ത് പിടിപ്പിച്ചേക്കുന്നതാ അല്ലേ?
ആ പിടിപ്പിച്ചേക്കുവാ. നമ്മൾ സെപ്പറേറ്റ് പിടിപ്പിച്ചേക്കുവാ.
ഇത്
ഓട്ടോയുടെ മെഷീനാണ്.
നമ്മൾ ഓട്ടോ എടുത്തിട്ട് ഇതിനകത്ത് പിടിപ്പിക്കുന്നതാണോ?
ഓട്ടോയുടെ എല്ലാ കടയിൽ നിന്ന്, ആക്രി കടയിൽ നിന്ന് അവർ ചെയ്തതാ.
ഓ, ഇത് ഇത്
ഇതവർ സെറ്റ് ചെയ്ത് തന്നതാ മലപ്പുറത്തുനിന്ന്.
ഇത് നമ്മൾ പണിയിക്കുന്നതല്ലയോ?
ആ അതല്ല, മലപ്പുറത്തുനിന്ന് അവർ സെറ്റ് ചെയ്ത് തന്നതാ.
അത് ശരി. ആ ഹാ ഹാ. ഓ ഹോ ഹോ.
വണ്ടി നമ്മൾ വേറെ എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊണ്ട് ചെല്ലുക, അവർ സെറ്റ് ചെയ്ത് തരും.
അവിടെ കൊണ്ട് ചെല്ലുക, അവിടെ കൊണ്ട് ചെന്ന് അതിനകത്ത് ഇവർ സെറ്റ് ചെയ്ത് തരുക. അത് ശരി. ഇതിനൊരു നല്ല എമൗണ്ട് ആവുമോ?
ആ അതിന് നാലഞ്ച് ലക്ഷം രൂപയാവും.
അത്രയും രൂപയുണ്ടല്ലേ? ഇതിനകത്ത് നമ്മൾ ഈ ഹൈഡ്രോളിക് പോലെ അല്ലേ അത് ചെയ്യുന്നത്?
ആ ഹൈഡ്രോളിക്കാ. ആ
ഹൈഡ്രോളിക് ആണല്ലേ? നിഷ്പ്രയാസം ഏത് തടിയും കയറും.
ആ അത്
നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണല്ലേ?
ആ
ഇതിനകത്ത് കയറുന്ന എല്ലാ തടികളും ഇത്രയും വലിയൊരു ഹൈറ്റിനകത്ത് കയറുന്ന എല്ലാം കയറുമല്ലേ?
ആ ആ ആ കോടാലിയുടെ ഗ്യാപ്പിലിരിക്കുന്നത്.
ഓ, അത്രയും കയറും. അത് വളരെയധികം ഇതിനെപ്പറ്റി ഒരു ഐഡിയ തന്നതിന് സന്തോഷമുണ്ട്. അത് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഇവരെ കണക്ട് ചെയ്ത് നിങ്ങൾ എത്ര കിലോമീറ്റർ വരെ പോകും?
ഞങ്ങൾ കരുനാഗപ്പള്ളിയിലൊക്കെ പോകും. ഒരു ദിവസം വർക്ക് ഫുള്ള് കിട്ടണം.
വലിയ വർക്ക് കിട്ടുവാണെങ്കിൽ പോവില്ല.
ആ വലിയ വർക്ക് കിട്ടുവാണെങ്കിൽ പോകും, ദൂരമൊക്കെ പോകും.
അത് ദൂരപരിധിയില്ല, എവിടെ വേണമെങ്കിലും വന്ന് അവർ വർക്ക് ചെയ്യുന്നതായിരിക്കും. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. ഈ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുത്തേക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.